സംസ്ഥാനത്തെ ആരോഗ്യരംഗത്തെ പുകഴ്ത്തി karnataka ആരോഗ്യമന്ത്രി dineshgundurao. ആരോഗ്യരംഗത്ത് Kerala രാജ്യത്തിന് മാതൃകയാവുകയാണ്. karnataka യിലെ ആരോഗ്യരംഗത്തെ രാജ്യവുമായല്ല Kerala വും തമിഴ്നാടുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു.
Healthcare is becoming more and more important, and if you look at the southern states, we are doing better in all human indexes, and in that aspect, Kerala is a leader to the nation when it comes to healthcare, whether it is average age and uh, the availability of health facilities in human development. Kerala is a pioneer. I always compare Karnataka not to India, I compare Karnataka to Kerala and Tamil Nadu, because they are the ones who are have really progressed well in terms of giving good healthcare.
Arjun Kalyad വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ karnataka യിൽ നിന്നുള്ള രണ്ടാമത്തെ മന്ത്രിയുടെ പുകഴ്ത്തലാണ് ഇപ്പോൾ. ഇത് എന്ത് പരിപാടിയായിരുന്നു? ഏത് പരിപാടിയിലാണ് ഈ ആ, Kerala ത്തിലെ ആരോഗ്യരംഗത്തെ പുകഴ്ത്തിക്കൊണ്ട് karnataka മന്ത്രിയുടെ പ്രതികരണം വരുന്നത്?
ശ്രുതി, കാസർഗോഡ് നടന്നിട്ടുള്ള മിംസ് ഹോസ്പിറ്റലിന്റെ പുതിയ ആശുപത്രിയുടെ ഉദ്ഘാടന വേളയിലാണ് ഇത്തരമൊരു പരാമർശം karnataka ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവുവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. Kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പരിപാടിയായിരുന്നു നടന്നത്. ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ തുടർച്ചയായി, അതായത് കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് ആലപ്പുഴയിൽ നടന്നിട്ടുള്ള ഒരു പരിപാടിക്കിടെ karnataka യിലെ റവന്യൂ മന്ത്രിയായിട്ടുള്ള കൃഷ്ണ ഭൈരവ ഗൗഡ ഇത്തരമൊരു പരാമർശം Kerala ത്തിലെ ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാനമായ രീതിയിൽ തന്നെയുള്ള ഒരു പ്രതികരണം നടത്തിയത്. അദ്ദേഹം സൂചിപ്പിച്ചത് Kerala ത്തിലെ ആരോഗ്യ നമ്പർ നമ്പർ വൺ എന്നുള്ള പ്രതികരണമായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെയായിരുന്നു നിയമസഭയിൽ Kerala ത്തിലെ കോൺഗ്രസും പ്രതിപക്ഷവുമെല്ലാം ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുകയും ആരോഗ്യരംഗത്തെ അതിനിശിതമായ രീതിയിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്തത്. ആ ഒരു ഘട്ടത്തിൽ ഇത്തരമൊരു പരാമർശം karnataka യിലെ കോൺഗ്രസ് നേതാവും റവന്യൂ മന്ത്രിയുമായിട്ടുള്ള കൃഷ്ണഭൈരവയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് വലിയ രീതിയിൽ കോൺഗ്രസിനെ പ്രതി പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇപ്പോൾ karnataka യിലെ ആരോഗ്യമന്ത്രി കൂടി ഇത്തരമൊരു പരാമർശം നടക്കുമ്പോൾ, അതും രാജ്യത്തിന്റെ നായകത്വം ആരോഗ്യരംഗത്ത് വഹിക്കുന്നത് Kerala മാണ് എന്നുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രശംസയും പുകഴ്ത്തലുമൊക്കെയാണ് നൽകിയിരിക്കുന്നത്. Kerala മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിൽ ഇരുത്തിക്കൊണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ പരിപാടിയിലായിരുന്നു, പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടിയിലായിരുന്നു അത്തരമൊരു പരാമർശം എന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ളതാണ്. ഏതായാലും Kerala ത്തിലെ കോൺഗ്രസും പ്രതിപക്ഷവും ഒക്കെ ആരോഗ്യരംഗത്തെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്ന ഘട്ടത്തിൽ തുടർച്ചയായ രീതിയിൽ ഉണ്ടാവുന്ന ഇത്തരം പരാമർശങ്ങൾ കോൺഗ്രസ് നേതാക്കളുടെയും karnataka യിലെ ആരോഗ്യ വകുപ്പിന്റെയും അതുപോലെ തന്നെ റവന്യൂ വകുപ്പിന്റെയും മന്ത്രിമാർ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ Kerala ത്തിലെ പ്രതിപക്ഷത്തെയും കോൺഗ്രസ് കോൺഗ്രസിനെയും ഒക്കെ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.